ആരാണ് ബദരീങ്ങൾ? മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുകയാണ്, കറവുങ്കൾ ചെയ്തതും ഇനി ചെയ്യും ഖാത്താദമ്പ ഗഫറല്ലാലക്കും മണ്ടറുകളെ മറുത്തബായകി കമൽ മുഹ്താജുമക്കില്ല ഇനി ബി തൗബ. അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോകുന്ന സഹാബത്തിനോട് പറഞ്ഞു, സഹാബത്തേ, ഇനി നിങ്ങൾക്ക് ഒരു തൗബയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് അള്ളാഹു എല്ലാം പുറത്തു തന്നിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന ദോഷങ്ങളും കഴിഞ്ഞുപോയ ദോഷങ്ങളും നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന് മാത്രമല്ല, അണ്ടറുകളെ മറുത്തബാം ഏകി കമല് മുഹ്താജുമക്കില്ല എനീബി തൗബ. മലക്കുകളുടെ പദവിയിലേക്ക് നിങ്ങളെ ഉയർത്തിപ്പോയിരിക്കുന്നു സാബ. അതാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളുടെ ചരിത്രം അതിമഹത്തായ ചരിത്രമാണ് നമുക്ക് പ്രതിപാദിക്കാനുള്ളത്. കൊടിയോനെ കൂലത്തെ വസവത്തുൽ കുവലൈ കേട്ടിടുവോർക്കാമേ, കോനവൻ പോറുക്കും മേളാണ്ട് പിഴ എന്ന് കൂറിനാറൂലമതാമേ. അള്ളാന്റെ ഹബീബ് ത്വാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന അബുൽ ഹക്കം കൊല്ലപ്പെട്ട യുദ്ധമായ, അബൂജഹലിനെ കൊലപ്പെടുത്തിയ യുദ്ധമായ ആ ബദർ യുദ്ധ ചരിത്രം കേൾക്കുന്നവർക്ക് ആ ഏഴ് വർഷത്തെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മഹാകവി മൊയിൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണ്. ആ രസകരമായ ചരിത്ര സംഭവം അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.